നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199-ാമത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദിച്ച് 35 നാഴിക 6 വിനാഴികയ്ക്ക് മകയിരം നക്ഷത്രത്തിൽ മേഷ വിഷു സംക്രമം. അപ്പോൾ ഈ വർഷത്തെ വിഷുവശാലുള്ള ഫലം ചിന്തിക്കുന്ന സമയത്ത് ശരിക്ക് അനിഴം നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ വർഷത്തിൽ സാധിക്കുന്നത് എന്ന് കാണാം. കാരണം വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകാനായിട്ട് യോഗമുള്ള ഒരു വർഷമാണ്. സമൂഹത്തിൽ മാന്യത വർദ്ധിക്കുന്നൊരു വർഷമാണ്. അതേപോലെ തന്നെ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയും സ്ഥാന ബഹുമാനാദി നേടിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. വസ്ത്രലാഭം, ഭക്ഷണലാഭം, അതുപോലെ തന്നെ വാഹനലാഭം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കാനും ഭൂമി വാങ്ങുക, വീട് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു വർഷമാണ്. തറവാട് സ്വത്തൊക്കെ കൈവശം വരാനുള്ളവർക്ക് അതൊക്കെ കൈവശം വരുന്നതാണ്. മൊത്തത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഇരട്ടിയിൽ അധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വർഷമെന്ന് പറയുമ്പോൾ ഈ വർഷം ശരിക്കും അനിഴം നക്ഷത്രക്കാരുടെ വർഷമാണ് എന്ന് വേണം പറയാനായിട്ട്. അതായത് വരുമാനത്തിൽ വളരെ വലിയ വർധനവാണ്. ഒരു 16 രൂപ അല്ലെങ്കിൽ ഒരു 14 രൂപ വരുമാനമുള്ള സമയത്ത് ചെലവ് വളരെ കുറവായിരിക്കും. അതായത് ഒരു 8 രൂപയിൽ കൂടുതൽ ചെലവ് വരില്ല എന്ന് വെച്ചെന്നാൽ അത്രയും കൂടുതൽ മിച്ചം വയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുകയും നാല് പേരറിയപ്പെടുകയും കീർത്തി കേൾക്കുകയും ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം 7-ാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം നല്ല ദൈവാധീനമുണ്ട്. എന്തിനിറങ്ങി പുറപ്പെട്ടാലും ആ കാര്യങ്ങൾ വിജയിപ്പിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന ഒരു വർഷം. അതേപോലെ തന്നെ ശനി 4-ാം ഭാവത്തിൽ പഞ്ചമഹാപുരുഷത്തിലെ ശശമഹായോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ശനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും തറവാടുമായിട്ടും കുടുംബസംബന്ധമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ടും യോഗമുണ്ട്. എന്നാൽ 5-ാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്ന കാരണം കൊണ്ട് എത്ര നല്ല നിലയിൽ നിൽക്കുമ്പോഴും ചെറിയ കാര്യത്തിന് ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പം ടെൻഷൻ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ള ഒരു ദോഷം ഒഴിച്ചു നിർത്തിയാൽ അനിഴ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ അച്ചീവ്മെൻറ്റിന് യോഗമുള്ള ഒരു വർഷമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രവൃത്തി കൂടി ഉണ്ടെങ്കിൽ, ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് എന്ത് കാര്യവും പ്രവർത്തിക്കാൻ തയ്യാറായാൽ ആ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയം 100% ഉറപ്പായിട്ടുള്ള ഒരു വർഷമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ഈ അനിഴ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദോഷം വന്നാൽ അങ്ങേയറ്റം ദോഷത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ഗുണം വരുമ്പോൾ എന്ന് പറഞ്ഞ രീതിയിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്തായാലും നാഗപൂജ ചെയ്യാനും ശനീശ്വരൻ യഥാശക്തി വഴിപാട് ചെയ്യാനും മറക്കാതിരിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.